ഒരു വിറക് വെട്ടുകാരൻ്റെ കഥയാണ് പറയുന്നത്. വളരെ കാലമായിട്ട് ഈ ജോലി ചെയ്യുകയാണ്. 100% ആവർത്തനം. അയാൾക്കങ്ങോട്ട് ബോറടിച്ച് തുടങ്ങി. ആ വിറക് വെട്ടുകാരനെ പോലെയാണ് നമ്മളും. ആളുകൾ പറയും, എത്ര ഭാഗ്യവാനാണ്, എന്താ സുഖം, രാവിലെ എണീറ്റു, ആശുപത്രിയിൽ വന്നു, ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ആ മുഴുവൻ കേൾക്കൊന്നുമില്ല, കേട്ടാലും കേട്ടാലും ശരി, ഗുളിക എഴുതി, എത്ര കാശാ കിട്ടുക? നിൽക്കുന്നവരൊക്കെ ചിന്തിക്കുന്നത് ഇയാൾക്കൊരു ദിവസം വരുമാനം എത്രയാവുന്നാ ചിന്തിക്കുക. ഞാൻ അങ്ങനെ ചിന്തിക്കുക, ഇത്ര പേര് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഒരാളുടെ നിന്ന് ഇത്ര കാശ് കിട്ടുമല്ലോ. ഇരിക്കുന്ന ആൾക്കാകട്ടെ അസംതൃപ്തി, ഇതെന്നും തന്നെ കാര്യം. ഈ അസംതൃപ്തി നമുക്ക് എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. ഞാൻ കഥ എഴുത്തുകാരനാ, ഇരുന്ന് എഴുതി എഴുതിയിട്ട് ഇപ്പൊ എഴുതിയ 75ഓളം പുസ്തകം ഒന്ന് പകർത്തണമെങ്കിൽ കാലത്ര വേണം. ഇപ്പൊ ലേറ്റസ്റ്റ് ശംഭാല അന്യഗ്രഹ ജീവികളെ കുറിച്ച് എഴുതി. ആ പുസ്തകത്തെ കിട്ടിയാൽ ഇനിയിപ്പോ എഴുതണ്ടേ, എഴുതാതിരിക്കാൻ പറ്റില്ല. ഒരു അസംതൃപ്തി എല്ലാവരിലും ഉണ്ട്. നർത്തകിയുടെ ഡാൻസ് ഇങ്ങനെ യൂട്യൂബിൽ കണ്ടപ്പോൾ ഭംഗിയായിരിക്കണമല്ലോ, അതിൻ്റെ ബുദ്ധിമുട്ട് ആ കുട്ടിയോട് ചോദിച്ചാൽ അറിയാം. ഈ അസംതൃപ്തിയായിട്ട് നടക്കുമ്പോൾ 3 ഗന്ധർവന്മാരെ കണ്ടു വിറക് വെട്ടുകാർ. എന്താ അല്ല, എന്തെങ്കിലും ഒരു പണി നിങ്ങൾ തരൂ, ഞാൻ അതൊക്കെ വിട്ടിട്ട് ഈ മഴ വലിച്ചെറിഞ്ഞിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങളുടെ കൊട്ടാരത്തിൽ പണിക്ക് ആളെ കിട്ടാനില്ല നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നോളാം. അപ്പൊ ആദ്യത്തെ ദിവസങ്ങളൊക്കെ നമുക്കൊരു വെറൈറ്റി ഫീൽ ചെയ്യുമല്ലോ പണിയിൽ, ഇഷ്ടമായി. ഏതായാലും ശരി നിൽക്കണ സ്ഥിതിക്ക് ഒരു കൊല്ലം നിൽക്കണം.
ഒരു കൊല്ലം കഴിഞ്ഞ് പോകുമ്പോൾ എന്താ നീ ചോദിക്കണ അത് തരും. അത് അങ്ങനെ ഇവിടുത്തെ രീതി. ഞങ്ങളുടെ ഹെഡ് ഒരാളുണ്ട്, ആ പണിയെടുത്ത് പോയ ആൾക്ക് എന്താ കിട്ടും. വിളിച്ചാലും പറഞ്ഞാലും ഓരോരോ പണി കൊടുക്കലാണ്. പിന്നെ ഏത് വസ്തുവും ആവശ്യപ്പെട്ടാൽ കിട്ടുന്ന ഒരു ഭദ്രഘടം അവിടെ ഉണ്ട്. ഘടം എന്ന് പറഞ്ഞാൽ കുടം എന്നാണ്. കുടത്തിനകത്തൊരാകാശമുണ്ട്, പുറത്ത് മഹാകാശമുണ്ട്. കുടത്തിനകത്തെ ആകാശം മഹാകാശത്തിൽ ലയിച്ചാൽ അതാണ് മരണം. അപ്പൊ ഘടം എന്നുള്ള വാക്ക് ഘടാകാശം, മഹാകാശം, ഭദ്ര കടച്ചാൽ അതിൻ്റെ അടുത്ത് പോയിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചാൽ തരും. രാവിലെ എല്ലാവർക്കും കൂടിയിട്ട് 40 ഇഡ്ഡലി ആയിക്കോട്ടെ, 40 ഇഡ്ഡലിക്ക് വേണ്ടുന്ന ചട്നി, അതിന് വേണ്ടുന്ന സാമ്പാർ, ഒരു ചമ്മന്തി ഇരിക്കട്ടെ, കടന്നു ഒരു 6 വടയും എത്തുന്നുള്ളൂ. ഈ ഭദ്രകട ഉള്ളിടത്തോളം കാലം ഗന്ധർവന്മാർക്ക് സുഖല്ലേ, എന്ത് വേണമെങ്കിൽ കിട്ടുമല്ലോ. അപ്പൊ ഒരു കൊല്ലം നല്ല സാപ്പാടെ കഴിച്ച് ഗന്ധർവന്മാർ പലയിടത്തിലൊക്കെ പോവും. വരുമ്പോൾ അവർ പണാവെങ്കിലും എടുക്ക്, ഇങ്ങനെ എടുക്ക്, ഇത്രയൊക്കെ പണിയുള്ളൂ. ഒരു കൊല്ലം കഴിഞ്ഞു. പോണ സമയത്ത് ഗന്ധർവന്മാരുടെ ഹെഡിനെ കണ്ടു. ഞാൻ പോവുകയാണ്, ഇവിടെയുള്ള എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് തരും, കൊണ്ടുപോകാം. എനിക്ക് ഇവിടെ ഇരിക്കണ ഭദ്ര ഘടം മതി. ആയിക്കോട്ടെ, കൊടുക്കില്ല എന്ന് വിചാരിച്ചു. ആ അവിടുത്തെ മുഴുവൻ ഐശ്വര്യം ഈ കുടമാണല്ലോ. ചോദിക്കുന്നത് എന്തും തരുന്ന കുടം കിട്ടിയപ്പോ വലിയ സന്തോഷമായി. വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഒരു കാര്യം പറഞ്ഞു, ഒരാളെ ചോദിക്കാവൂ, 10-25 ആള് വരും, നിങ്ങൾ ചോദിച്ചാൽ കിട്ടും. ഭാര്യയ്ക്കും മക്കൾക്കും വലിയ സന്തോഷമായി. ഇതുവരെ വിറകെട്ടാൻ പോവും, ഇപ്പൊ ഗന്ധർവന്മാരുടെ അവിടെ പണിയാന്ന് കൊണ്ടൊരു കൊല്ലം അങ്ങനെ കഴിഞ്ഞു. ആവശ്യമുള്ള കയ്യിൽ കിട്ടുമ്പോൾ പ്രധാന ആവശ്യം എന്താണ്? ഏറ്റവും കൂടിയ മദ്യക്കുപ്പികൾ.
ആവശ്യമുള്ള ലോകത്തിറങ്ങുന്നതിൽ വെച്ച് ഏറ്റവും നല്ല മദ്യത്തിൻ്റെ കുപ്പികൾ ആവശ്യപ്പെട്ടിരുന്നു. അത് കിട്ടി. ലഹരി വസ്തുക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. എത്രമാത്രം കോസ്റ്റ്ലി ആണോ അത്രയധികം ശരീരത്തിന് ആപത്താണ്. ശരീരത്തിന് അത്ര ആപത്താണ്. കോസ്റ്റിലേക്കാണ് ഗുണമുണ്ട്. ഏറ്റവും ലഹരിയുള്ള മദ്യങ്ങളുടെ കാര്യമൊക്കെ ഇങ്ങനെയാണ്. പിറ്റേ ദിവസം ചാട്ടവും കുത്തോ ഹാങ് ഓവറോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ അതിൻ്റെ ഒരു ഗുണവശം. അത് ദോഷവശമാണോ എന്നും അറിയില്ല. അപ്പൊ ഏറ്റവും നല്ല മദ്യം കിട്ടൽ തുടങ്ങിയപ്പോൾ ഇയാളുടെ ശ്രദ്ധ മദ്യത്തിലേക്കായി. ക്രമേണ ക്രമേണ മദ്യപാനികളുടെ കാര്യം അറിയാമല്ലോ, രാവിലെ മുതൽക്ക് രാത്രി വരെ മദ്യം. മദ്യമല്ലാത്തൊരു സാധനം ഘടത്തിനോട് പോയി ചോദിക്കാൻ നേരമില്ല, ഇയാൾക്കറിയില്ല. മാക്സിമത്തി വീട് പട്ടിണിയായി. നിങ്ങൾ പറഞ്ഞാലല്ലേ ഭദ്രഘടം കേൾക്കുള്ളൂ. വീട് കഴിയെങ്കിൽ അരി വാങ്ങണ്ടേ, അരി ചോദിക്കൂ. ഫുൾ ബോട്ടിൽ എന്നുള്ള ചോദിച്ചു ഒന്നും ഇയാൾക്ക് ചോദിക്കാൻ നിവൃത്തി. അങ്ങനെ മാനസിക ചിത്തഭ്രമം വന്നിട്ട് ഒരു ദിവസം ഈ ഭദ്രകടം എടുത്ത് പുറത്തു കൊണ്ടുപോയിട്ട് പാറ മുകളിൽ താഴോട്ടങ്ങിട്ടു. അത് പൊട്ടിച്ചിതറി. നമ്മുടെ ജീവിതമാണ് ഈ ഭദ്രഘടം. നമ്മുടെ ജീവിതമാണ് ഈ ഭദ്രഘടത്തെ ഓർക്കാൻ കാരണം. എത്ര അശ്രദ്ധമായിട്ടാണ് ഓരോരുത്തർ ജീവിതത്തെ കൈകാര്യം ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നല്ല കഴിവുണ്ട്, നല്ല ഉദ്യോഗമുണ്ട്, ലക്ഷങ്ങൾ ശമ്പളമുണ്ട്. എന്നിട്ട് ആ ഭദ്രഘടം എറിഞ്ഞങ്ങോട്ട് ഉടയ്ക്കുമ്പോഴുള്ള സംതൃപ്തിക്കല്ലേ പോയി ചെയ്തേ. ഇപ്പൊ ആ ഭദ്രഘടം എന്തിനാ ഉടച്ചേ? അത് ഉടയ്ക്കുമ്പോ എനിക്കൊരു സംതൃപ്തി കിട്ടുമ്പോ ഒരു സെക്കൻഡ് നേരത്തേക്ക്. നമ്മൾ ചോദിക്കുന്നതൊക്കെ പഞ്ചഭൂതങ്ങൾ തരുകയാണ്. ആരോഗ്യം വേണോ? തരും. ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? പഞ്ചഭൂതങ്ങളായിട്ട് ലയിക്കണം. അപ്പൊ ആരോഗ്യം കിട്ടും. പ്രകൃതി ഒരു ഭദ്ര ഘടകമാണ്. കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് ശരീരത്തിൽ മാറ്റം വരും.
വൈകുന്നേരം 5 മണിക്ക് കുട്ടി സ്കൂളിട്ട് വരുമ്പോൾ കുട്ടിക്ക് തിന്നാൻ അപ്പം ഉണ്ടാക്കണമെങ്കിൽ അമ്മ എന്ത് ചെയ്യും? രാവിലെ അരി വെള്ളത്തിലിടും. കനത്ത ചൂടുകാലം വരുമ്പോൾ ശരീരത്തിന് മാറ്റങ്ങൾ വരും, നമ്മളെ ഒരുക്കുകയാണ്. ആ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ചിലയിടത്തിൽ ചില വേദനയും ചില വിങ്ങിപ്പൊട്ടലൊക്കെ വരും. പ്രകൃതി പഞ്ചഭൂതങ്ങളായിട്ട് നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്. ഇതിനെ സൂക്കടായിട്ട് പരന്ന് അപ്പം തന്നെ പോയിട്ട് 25 ഗുളിക വാങ്ങി കഴിക്കും. അത് കൊണ്ടുപോയിട്ട് കിഡ്നി കൊണ്ടേ കളയും. മഴക്കാലം വരുന്നു. ആ മഴക്കാലത്തിലേക്ക് ശരീരത്തിനെ ഒരുക്കും. ആ ഒരുക്കുമ്പോൾ ചില അസ്വസ്ഥയൊക്കെ തോന്നും. കയ്യിൻ്റെ ഇവിടെ ഒരു വേദനയോ പണ്ടത്തെ പോലെ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല എന്നോ, പ്രായം കൂടുമ്പോൾ ഓരോരോ പ്രോബ്ലം ഉണ്ടാവും. ആ പ്രോബ്ലം അങ്ങോട്ട് വരുമ്പോഴേക്കും ചെന്നു ശക്തിയുള്ള ഗുളിക വാങ്ങി വിഴുങ്ങി കിഡ്നി കളഞ്ഞു, ഹാർട്ടിനെ ബ്ലോക്കാക്കി. ഭദ്രഘടത്തിനെ മിസ്യൂസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യും. പ്രകൃതിയുമായിട്ട് ചേരൂ, മനസ്സുമായിട്ട് ചേരൂ, ബുദ്ധിയുമായിട്ട് ചേരൂ. ഇതെല്ലാം ശരിയാവണമെങ്കിൽ ധ്യാനത്തെ പ്രാക്ടീസ് ചെയ്യൂ. ഒരു കാര്യം 100% ശ്രദ്ധയോടുകൂടി ചെയ്യുന്നതിൻ്റെ പേരാണ് ധ്യാനം. ശ്രദ്ധ അതിലേക്കാണെങ്കിൽ, നല്ല അധ്യാപകരാണെങ്കിൽ ക്ലാസ്സിൽ പാഠമെടുക്കുമ്പോൾ ധ്യാനം, നല്ല എഴുത്തുകാരനാണെങ്കിൽ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ധ്യാനം, നല്ല പ്രഭാഷകനാണെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തി ധ്യാനിക്കുക. ഈ ഭദ്രഘടം കിട്ടിയിട്ട് വിറകുവെട്ടുകാരൻ മിസ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഭദ്രഘടം കിട്ടിയിട്ടുണ്ട്. ഒരച്ഛൻ്റെ അമ്മയുടെയും മക്കളായിട്ടുള്ള രണ്ടാളുടെ ജീവിതം എങ്ങനെ രണ്ട് രീതിയിലാവണം? ഒരുത്തൻ അതിനെ മിസ്യൂസ് ചെയ്തു, കള്ളു കുടിച്ചിട്ടും കഞ്ചാവ് കഴിച്ചിട്ടും അമിതാഹാരം കഴിച്ചിട്ടും കാരണവന്മാരെ ധിക്കരിച്ചിട്ടും മിസ്യൂസ് ചെയ്യുമ്പോൾ വേറെ ആള് അത് മിസ്യൂസ് ചെയ്യാതെ ധ്യാനത്തിൻ്റെ ഗുരുത്വമുണ്ടായി ആ ഭദ്രഘടത്തിനെ വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്തു. ഗന്ധർവന്മാരിൽ നിന്ന് എത്ര അനുഗ്രഹമുള്ള ഭദ്രഘടമാണ് ഇയാൾക്ക് കിട്ടിയത്. നമുക്കങ്ങനെ ഒരു ഭദ്രഘടം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വിലയൊന്ന് മനസ്സിലാക്കുക എന്ന് മാത്രം Dhanyamee Jeevitham-ത്തിൽ പറഞ്ഞു വാക്കുകൾ സംവദിക്കുന്നു.